സമൂഹത്തിലെ വ്യത്യസ്ത രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവരുടെ ഒത്തുചേരൽ കൊണ്ട് ശ്രദ്ധേയമായി മാറഞ്ചേരിയിൽ സംഘടിപ്പിച്ച സൗഹൃദ ഇഫ്താർ വിരുന്ന്. ജമാഅത്തെ ഇസ്ലാമി മാറഞ്ചേരി ഏരിയ മാസ്റ്റർ പടിയിലെ ഡീലക്സ് കോംപ്ലക്സിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലാണ് അപൂർവ ഒത്തുകൂടൽ നടന്നത്. സമൂഹത്തിലെ വ്യത്യസ്ത രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവരുടെ ഒത്തുചേരൽ കൊണ്ട് ശ്രദ്ധേയമായി മാറഞ്ചേരിയിൽ സംഘടിപ്പിച്ച സൗഹൃദ ഇഫ്താർ വിരുന്ന്. ജമാഅത്തെ ഇസ്ലാമി മാറഞ്ചേരി ഏരിയ മാസ്റ്റർ പടിയിലെ ഡീലക്സ് കോംപ്ലക്സിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലാണ് അപൂർവ ഒത്തുകൂടൽ നടന്നത്. നിറങ്ങളുടെയും ജാതികളുടെയും മതങ്ങളുടെയും അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിഞ്ഞു കണ്ട് വിദ്വേഷങ്ങൾ വളർത്തുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒത്തുചേരൽ തന്നെ ഒരു ഐക്യത്തിന്റെ സന്ദേശമാണെന്ന് ഇഫ്താർ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ജമാഅത്തെ ഇസ്ലാമി മേഖലാ പ്രസിഡന്റ് പി അബ്ദുറഹ്മാൻ പറഞ്ഞു. മനുഷ്യരെല്ലാവരും ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണെന്നും ജാതിമത വർണ്ണങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ഓരോരുത്തരുടെയും മഹത്വത്തിന് കാരണമെന്നും ദൈവത്തെ ഭയപ്പെട്ട് ജീവിതം നയിക്കുന്നവരാണ് ഉന്നതരെന്നുമാണ് ദൈവം അരുളിയതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ സമിതി അംഗം എ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ചന്ദ്രഹാസൻ, ശ്രീരാമനുണ്ണി മാസ്റ്റർ, സെഞ്ചുറി ധർമ്മൻ, സലീം പുത്തൻപുരയിൽ, രുദ്രൻ വാരിയത്ത്, മോനിഷ, ജിഹാദ് തുടങ്ങിയവർ സൗഹൃദ സന്ദേശങ്ങൾ കൈമാറി. വേദിയിൽ വെച്ച് മലർവാടിയും ടീൻ ഇന്ത്യയും മീഡിയ വണിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലിറ്റിൽ സ്കോളർ മത്സരത്തിൽ ഏരിയ, ജില്ലാ തലങ്ങളിൽ വിജയികളായവർക്ക് ടി അബ്ദുറഹ്മാനും ഷഹിദ ബാനു ടീച്ചറും ചേർന്ന് ട്രോഫികൾ വിതരണം ചെയ്തു. ഏരിയ പ്രസിഡന്റ് വി കുഞ്ഞുമരക്കാർ സ്വാഗതവും സെക്രട്ടറി മണമൽ ജമാൽ നന്ദിയും പറഞ്ഞു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.